ഹലോ ഗേസ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ്.
അയ്യാ, നമ്മുടെ തമിഴ്നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമൊന്നുമില്ല. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു 54 കിലോമീറ്റർ അകത്തേ ഉള്ളൂ.
55 ആ അതിനകത്തേ ഉള്ളൂ. അതായത് എവിടെയാണ് രാജേഷേ?
പണ്ട് ഇത് തിരുവനന്തപുരത്തിന്റെ ഭാഗമായിരുന്നു.
ഭാഗമായിരുന്നു.
ഇപ്പോൾ നമ്മുടെ കന്യാകുമാരി ജില്ലയുടെ ഭാഗമാണ്. നമ്മുടെ വളരെ പ്രശസ്തമായിട്ടുള്ള പത്മനാഭപുരം കൊട്ടാരമാണ്.
കൊട്ടാരം. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. കേസ് അപ്പോൾ നമ്മൾ അങ്ങനെ അകത്ത് കയറിയിരിക്കുകയാണ്. അകത്ത് കയറുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ദാണ്ടെ ഒരു അടിപൊളി എന്താ പറയുക, ശംഖ് പോലത്തെ ഒരു സംഭവം വെച്ചിട്ട് അവർ പുല്ലിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ശംഖ് പോലത്തെ ഒരു സംഭവം പുല്ലിൽ ചെയ്ത് വെച്ചേക്കാണ്.
കൊള്ളാം, നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ ആദ്യം പോയി ടിക്കറ്റ് എടുത്തിട്ട് വരാം. പിന്നെ ചെരുപ്പൊക്കെ അവിടെ കൊണ്ട് വെക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി
ചെരുപ്പിന് അവിടെ കൗണ്ടറുണ്ട്,
കൗണ്ടറുണ്ട്. ടിക്കറ്റ് തുറ, ആ ടിക്കറ്റ് എടുക്കാൻ പോകണം.
എടുക്കാൻ പറ്റും.
രാശി ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കാഴ്ച നമ്മൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽ പറഞ്ഞുതരാം ഗൈസ്. വാവ് ഗൈസ്, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. വളരെ മനോഹരമായിട്ടുള്ളൊരു ടിക്കറ്റ് കൗണ്ടറാണ്. നല്ല രസമുണ്ട്. പടങ്ങളൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്.
ശ്രീരാജ,
ഒരു അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് ഗൈസ്.
കുറച്ചുകൂടെ പൈസ.
അപ്പോൾ ഇവിടെ മൊബൈൽ വീഡിയോഗ്രാഫിക്ക് ഒരു 10 രൂപ കൊടുക്കണം. ടിക്കറ്റ് അഡൾട്ട്സിന് 50 രൂപയും
അതെ,
ചിൽഡ്രൻസിന് 10 രൂപയാണ് വരുന്നത് അല്ലേ?
നമ്മൾ
നമ്മൾ ടിക്കറ്റ് എടുത്തു മൊബൈലിനും ആയിട്ട്.
എന്താ
അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ ടിക്കറ്റ് എടുത്തു. ഇനി ടിക്കറ്റ് എടുത്ത് അല്ല ടിക്കറ്റ് എടുത്തു. ഇനി കാണാൻ പോകുന്നത് കൊട്ടാരത്തിനകത്തെ കാഴ്ചകളൊക്കെയാണ് കാണാൻ വേണ്ടി പോകുന്നത്. യാ, അതിലാണ് കയറേണ്ടതെന്ന് തോന്നുന്നു. അല്ലടാ, അല്ലല്ല, അത് നോ എൻട്രി.
ഇതിലേ? ആ, ഇതിനുണ്ട്. ആ, അതെ,
ഇതുവഴി പ്രവേശനമില്ല ഇറങ്ങി വരുന്നത്. അപ്പം നമ്മൾ
ഇത് സംഭവേ
യാ അടിപൊളി കേട്ടാ.
നമ്മള്
കൊട്ടാരം, പത്മനാഭപുരം കൊട്ടാരം. അതുകൊണ്ട് ഇവിടെ ടിക്കറ്റ് കാണിക്കണം.
ഇതാണ് ഒരു ഫ്രണ്ട് എൻട്രൻസ്.
കയറുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണിത്.
ഇത് നമ്മുടെ തായ് കൊട്ടാരം എന്നാണ് പറയപ്പെടുന്നത്. അതായത് തിരുവിതാംകൂറിന്റെ ഏറ്റവും ആദ്യത്തെ രാജകൊട്ടാരം എന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. കൊള്ളാല്ലേ
നമുക്ക് വിശദമായിട്ട് അതിനകത്തൂടെ കാഴ്ചകൾ കാണാം.
ഗേസ്? അപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റി. കാരണം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഫോട്ടോസ് മാത്രമേ എടുക്കാവൂന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ.
അതുകൊണ്ട് കുറച്ച് ഭാഗം നമ്മൾ ഫോട്ടോസൊക്കെ ആയിട്ട് കാണിച്ചു തരാം.
ഈ ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരിടത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല, എല്ലാം ഫോട്ടോയാണ് എടുക്കുന്നത്.
ഫോട്ടോയാണ് എടുക്കുന്നത്.
നമ്മളിപ്പോ ഈ കാണുന്നത് അവര് മന്ത്രിസഭ, അതായത് രാജാവും മറ്റു മന്ത്രിമാരും തമ്മിലിരുന്ന് സംസാരിക്കുന്ന ഒരു ഭാഗമാണ്.
ഓ ഭാഗമാണല്ലേ, കൊള്ളാല്ലേ. ഇതെല്ലാം ഫുള്ള് മറ്റേ തേക്കും തടിയിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്.
അതെ അതെ അതെ.
ഇതാണ് ഒരു ചെറിയൊരു ഇട. ഇവിടെ വെച്ചല്ലേ മറ്റേ മണിച്ചിത്രത്താഴ് സിനിമയുടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് തന്നെയല്ലേ?
ഒരുപാട് ഭാഗങ്ങൾ ഇവിടെ വെച്ചാണ്.
ഒരുപാട് ഭാഗങ്ങൾ ഇവിടെ വെച്ചാണ് എടുത്തിരിക്കുന്നത്.
നമുക്കിനി അങ്ങോട്ട് പോകുമ്പോ കാണാം.
ഓരോ ഭാഗങ്ങളായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് വെച്ച് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ അവസാനമൊക്കെ ചെല്ലുമ്പോഴത്തേക്കും പുറത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും മനോഹരമായ വീഡിയോയിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ആ, പുറത്തൊക്കെ കാണുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
പക്ഷേ ഫോട്ടോ നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ടതാണ്. കാരണം ഇവിടുത്തെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അതെല്ലാം നമ്മൾ കാണിച്ചു തരാം.
യാ യാ യാ
അപ്പോൾ രാജാക്കന്മാർ ടോയ്ലറ്റിൽ പോയിരുന്ന അവരുടെ ടോയ്ലറ്റൊക്കെ ഉണ്ട് കേസ്.
യാ യാ.
ഇതാണ് ഊട്ടുപുര അല്ലേ?
ഊട്ടുപുരയല്ലേ പറഞ്ഞത്?
വലിയ ഊട്ടുപുര. ഇത് 1000 പേർക്ക് ഒരു നിലയിലും 1000 പേർക്ക് മുകളിലത്തെ നില, അങ്ങനെ രണ്ട് നിലയായിട്ടുള്ള 2000 പേർക്ക് എല്ലാ ദിവസവും രാജാവ് മറ്റേ അന്നദാനം നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഏ ഏ ഏ പറയുന്നത്.
അവരുടെ ആ ഒരു ഊട്ടുവരയും കാര്യങ്ങളൊക്കെയാണ്.
നല്ല സിനിമ ഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി ലൊക്കേഷൻ തന്നെ അല്ലേ?
നല്ല രസമുണ്ടല്ലേ?
കാഴ്ചകളൊക്കെ നല്ല രസമുണ്ട്. സൈഡിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര രസം.
എനിക്കൊരു മോഹൻലാലിന്റെ കട്ടുണ്ട് അല്ലേ?
ഉണ്ട്. ഞാൻ എന്ത് കഴിക്കായിരിക്കണം ആ
ഇതാണ് ഊട്ടുപുര. ഇതാ ഇവിടെ ഇരുന്നാണ് ആൾക്കാർ അന്നദാനം പണ്ട് കഴിച്ചിരുന്നത്.
കഴിച്ചിരുന്നത്. അതെ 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 അതെ.
ഇതിന്റെ മുകളിലത്തെ നിലയിൽ മറ്റേ ഇതുണ്ട്, പാത്രങ്ങൾ, പണ്ടത്തെ ഭരണിയും.
പാത്രം. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും കാണിച്ചു തരാം. അപ്പോൾ നമ്മളിനി നേരെ താഴോട്ട് ഇറങ്ങി പുറത്തുള്ള ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ എവിടെ കുളം ഉണ്ടല്ലോ.
അതെ.
അത് അങ്ങോട്ട് എവിടെയാണ് കേസ്. അപ്പോൾ നമ്മൾ കുളം കാണുവാണെങ്കിൽ അതും കാണിച്ചു തരാം. വാ, സോ ബ്യൂട്ടിഫുൾ അല്ലേ?
ഒരു കൊട്ടാരം ബൃഹത്തായ ഭയങ്കര ഒരു സംഭവം തന്നെ അല്ലേ?
കൊട്ടാരം പേര് പോലെ തന്നെ കൊട്ടാരം അല്ലേ?
ഭയങ്കര ഒരു കിടിലം സംഭവമാണിത്.
കിട്ടുന്ന സംഭവമാണ്. ഫുള്ള് ഓട് വാങ്ങിയതും എല്ലാം കംപ്ലീറ്റ് തടിയിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ
ഇതാണ് നമ്മൾ പറഞ്ഞ ഊട്ടുപുരയുടെ അവര് ഫുഡൊക്കെ കൊടുത്തിരുന്ന.
അതാണല്ലേ ഫുഡ് ഇട്ട് വെച്ചിരുന്ന ആ ഒരു കല്ല് ഇതാണ് കാണുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിലായിരിക്കും ചോറ് വെക്കുന്ന, മറ്റേ ഭരണിയിലൊക്കെ കറികളും വെള്ളവും കാര്യം അങ്ങനെ ആയിരിക്കും.
കറികളും അതന്നെ ഭരണിയിലെ കറികളും ശരി തന്നെ. അതന്നെ അതന്നെ അങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ അനുമാനിക്കും. നമ്മുടെ ഒരു കണക്കൂട്ടലാണ്.
യാ.
അതെല്ലാം സംഭവം ഒരു അടിപൊളിയായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതും അതാണ് മുകളിലത്തെ കൂട്ടുപുര എന്ന് പറയുന്നത്.
ഇതൊരു നിർദ്ദേശങ്ങൾ നല്ല അടിപൊളിയായിട്ട് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
രണ്ടാ
This way, this way, ഇതുവഴി തൊടാൻ പാടില്ല, അങ്ങനെ ഭയങ്കര ഇതായിട്ട് അവർ എല്ലാം.
എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് സംഭവം പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ കൂടെ ആയതുകൊണ്ട് അവർ ആ രീതിക്ക് അത് ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഫുൾ ടൈം ഇവിടെ പോലീസും ഗാർഡ്സും മറ്റേ അതിന്റെ ഉദ്യോഗസ്ഥരൊക്കെ ഫുൾ ടൈം എല്ലാം അവിടെ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ?
അതെ അതെ. ഇതാ കണ്ട തടിയിൽ ചെയ്തിരിക്കുന്നു കൊത്തുപണി. കൊള്ളല്ലേ, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്.
സൂപ്പർ.
ഇവിടെ വന്നേ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ. ഇതൊരു ഷെൽഫാണ്, അവിടെ ഒന്നും തൊടാൻ പാടില്ലെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലേതോ ഇതാണ് അവർ പറഞ്ഞത്. ഇതല്ലേ പറഞ്ഞത് പ്ലാവിൽ ചെയ്തിരിക്കുന്നു, ഒറ്റ പ്ലാവിൽ
പ്ലാവ് പ്ലാവ് ഒരു ഒറ്റ തടി പ്ലാവിലാണ് ഈ ഒരു ഡിസൈൻ ഫുള്ള് കൊത്തി ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നു.
ബാക്കിയെല്ലാം തേക്കാണ്.
തേക്കാണ്. ആ അത് മാത്രമേ ഉള്ളൂ പ്ലാവ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനെ ഇതാ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടക്കുവാണ്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകും. ഇവിടെ ഫുൾ ഇരുട്ടാണല്ലോ.
ഇവിടുത്തെ സ്റ്റെപ്പും കോണിയും മറ്റേ മച്ചും മറ്റേ ഇതെല്ലാം നല്ല രസമുണ്ട്. പഴമയുടെ ആ ഒരു ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ ഇവിടെ നോക്കാനൊക്കെ.
മനോഹരമായ കാഴ്ചകൾ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഗൈസ്.
ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഹിന്ദിക്കാരാണ് അവരൊക്കെ.
ഇടനാഴികളിലൂടെ ഇങ്ങനെ നടന്ന് കാഴ്ചകൾ കണ്ട് നമ്മുടെ കൊട്ടാരത്തിന്റെ ആ ഒരു സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് ഇങ്ങനെ നടന്നു പോകും. ഇതൊക്കെയാണ് നമ്മളെ മണിച്ചിത്രത്താഴിലെ മറ്റേ ഗംഗ പൂട്ടിയിട്ട കൊട്ട സ്ഥലം. അത് തന്നെ അതാണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു. മറ്റേ കുളം ഇപ്പൊ എവിടെയും കാണണമല്ലേ?
ഇവിടെ ഇവിടെ കാണും. നമ്മളങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട്
ഇത് നമുക്ക് അതായത് സന്ദർശകർക്ക് നടന്നു പോകാനും കാണാനൊക്കെ ഉള്ളത് അവർ കറക്റ്റ് ആ രീതിക്ക് വച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
തൊടാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല.
ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു എന്താ പറയുക, ഇതൊക്കെ ഒരു സാധന ഒരു പഴക്കമുള്ളതല്ലേ, കാണേണ്ട കാഴ്ചകൾ തന്നെ അല്ലേ?
പുരാവസ്തു 400 വർഷം.
കറക്റ്റ് ഇത് ഒരു ഹൊറർ മൂവിയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. പക്ഷേ സമ്മതിക്കും, അതിനുള്ള പെർമിഷൻ എടുക്കണം.
യാ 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 പെർമിഷൻ എടുക്കണം, ഭയങ്കര ബൾക്ക് എമൗണ്ടുകൾ അടച്ച്. പിന്നെ
എടുക്കണം.
ഇത് ഒരുപാട് അറകൾ ക്ലോസ് ആണ്, ഒരുപാട് അറകൾ.
ഒരുപാടല്ല, എല്ലാം ഏകദേശം ക്ലോസ് ആണ്. കാരണം ഇവിടെ ഇതൊന്നുമില്ലല്ലോ. നമ്മൾ ഈ പുറത്തുനിന്ന് കാണുമ്പോൾ ഉള്ളൊരു വ്യൂ ആണിത്.
നല്ല രസമുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇത് എന്താ പറഞ്ഞ മറ്റേ
64 തരം ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച കട്ടിലാണ്, രാജാവിന്റെ കട്ടിലാണ്.
കൂട്ടുകൾ കട്ടില്. ആ അതന്നെ അതന്നെ. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് രാജാവിന്റെ ആ ഒരു കസേരയും നമുക്ക് കാണാം. പിന്നെ അതിൻ്റെ അടുത്ത് സ്റ്റെപ്പ് ഉണ്ട്, അതിനകത്തൊന്നും കയറാൻ പാടില്ല.
ഇതാണ് രാജാവ് വരുന്ന കസേര.
കസേര അതൊന്നും കയറാൻ പാടില്ല. മര്യാദയ്ക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ നടന്നു പോവുക. യാ, അതുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ തുടരുതെന്നൊക്കെ.
തുടരുത്. അത് മറ്റേ ഊഞ്ഞാലാണ്, മറ്റേ ആട്ട്.
ആ അതന്നെ അതെ അതെ അതന്നെ അതെ. ഗെയ്സ്, അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുവരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു അറ ഈ അടഞ്ഞിടക്കുവാണ്. ഇതിനകത്ത് എന്താണെന്ന് അറിയത്തില്ല, എന്തോ രഹസ്യം എന്തെങ്കിലും ആയിരിക്കും അല്ലേ?
നിഗൂഢതകൾ നിറഞ്ഞ അറകൾ.
ആ അതന്നെ അതന്നെ. ഇത് കണ്ടോ, ഒരു ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഫുള്ള് ഇരുട്ടാണ്. ഇതിനകത്ത് ആൾക്കാർ ഇതാണ്ട് ഇതാണ് നമ്മൾ പറഞ്ഞ ടോയ്ലറ്റ്.
ഇതാണ് ടോയ്ലറ്റ്.
അത് മുഖത്തോട് മുഖം പറയുന്നു സാധിക്കും തോന്നുന്നല്ലേ
ഡോറടെ.
അല്ലേ? ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള നമ്മൾ വെറൈറ്റി കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കാണാം. ഇതൊക്കെ ഇരിക്കുന്ന ഓരോ സ്ഥലങ്ങളൊക്കെയാണ്.
യാ യാ യാ.
യാ, പുറത്തുള്ള ഓരോ എവിടെ നോക്കിയാലും അല്ലേ
ഇവിടെ നോക്കിയാലും സുന്ദരമായിട്ടുള്ള ഒരു കൊട്ടാരത്തിന്റെ ഭാഗങ്ങളും.
അതന്നെ. ഈ എന്തുമാത്രം ആൾക്കാർ ഇതിനകത്ത് താമസിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? കൊട്ടാരം പേര്
ഒരുപാട് പേര് വേണം അത്രയ്ക്ക്. ഇപ്പൊ ഇത് വലിയ ബംഗ്ലാവിന്റെ ആ ഒരു ഇതുണ്ട്, ഭയങ്കര വലിപ്പവും ഇതും.
ക്ലീൻ ചെയ്യാൻ തന്നെ. പിന്നെ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് കുറേ ഇൻസ്ട്രക്ഷൻസും ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ അവർ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ
അത് 4 ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ എല്ലാ ഭാഷയിലും.
വിശദമായിട്ട് ആൾക്കാർക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും.
അതന്നെ അതന്നെ.
അത് നല്ലൊരു സംഭവം.
അതന്നെ അതന്നെ. ഇടനാഴിയിലൂടെ ഇങ്ങനെ നടന്ന് പോകാനായിട്ട് ഭയങ്കര രസമാണ്.
ഇവിടെ നല്ല വ്യൂ ആണ്.
നല്ല വ്യൂ. അത് തന്നെ. ഇവിടെ വീഡിയോ അലോഡ് ആയിരുന്നെങ്കിൽ നമ്മൾ മനോഹരമായിട്ടുള്ള അല്ലേ ഫുള്ള് കൊട്ടാരം മൊത്തം നമ്മൾ കാണിച്ച് ഫോട്ടോസാണ് എടുത്തിരിക്കുന്നത്.
എല്ലാം ഫോട്ടോസാണ് എടുത്തിരുന്നത്. വീഡിയോ അലൗഡ് ആണ്. നമ്മൾ ആദ്യമേ അത് ശ്രദ്ധിച്ചിട്ടില്ല.
നമ്മളകത്ത് കയറിയപ്പോഴാണ് അവർ പറഞ്ഞത്.
വീഡിയോഗ്രാഫി 250 രൂപ അടയ്ക്കണം. നമ്മൾ കുറച്ച് ഞെത്തിയാണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച് തിരിച്ച് പോയി എടുക്കണ്ടെന്ന് വിചാരിച്ച്
ആ അതെ അതെ അതെ. രണ്ടത് ഇറങ്ങി. ആ അതെ, അതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോസിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അല്ല, 250 കൊടുത്താൽ ഇതിനകത്തുള്ള വിഷ്വൽ എടുക്കാൻ അവർ സമ്മതിക്കും തോന്നല്ല.
തന്നെ.
ആ ഇതിനകത്തുള്ള അവർ സമ്മതിക്കും തോന്നില്ല. കാരണം രഹസ്യം മറ്റേ ഇതല്ലേ.
പ്രൊഹിബിറ്റഡ് പുരാവസ്തുവിന്റെ
അതായതുകൊണ്ട് ആ ഇതല്ലേ മറ്റേ
ആയിരിക്കും. അവിടെ ഇരുന്നാണ് രാജാവ് മറ്റേ വെളിയിൽ കൂടെ പോകുന്ന ഘോഷയാത്രകളും ജനങ്ങളെ, അതായത് മറ്റ് ജനങ്ങളെ അഭിസംബോധന സംസാരിക്കുന്നതും കാണുന്നതൊക്കെ.
അഭിസംബോധന ചെയ്യുന്നത്. ആ അതന്നെ അതന്നെ.
കൊള്ളാല്ലേ?
കൊള്ളാം.
ഒരുപാട് ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ചുമര്.
അതെ, ഈ രാജാക്കന്മാരുടെ ഒക്കെ തന്നെ പഴയ രാജാക്കന്മാരുടെ ഒക്കെ ചിത്രങ്ങളൊക്കെ വരച്ചതായി വെച്ചിട്ടുണ്ട്.
അവരൊക്കെ വരച്ചതായിരിക്കും ചിലപ്പോൾ. രാജാവിന്റെ ഒക്കെ പടവിലുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പുറത്തു നോക്കിയാൽ അവിടെ ഒരു അമ്പലം കാണാം. ആ അമ്പലത്തിലാണ് മറ്റേ നമ്മുടെ തിരുവനന്തപുരത്ത് പൂജവെപ്പിന് പറഞ്ഞ സരസ്വതി ദേവി, അതിനകത്താണ് ഇരിക്കുന്നത് ദേവി വിഗ്രഹം.
അമ്പലമാണത്. ആ അതിവിടെയാണോ പറഞ്ഞത്? ആ
ഇവിടെ നിന്നാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. അങ്ങനെ കൊള്ളാല്ലേ? അത് ആ ഒരു കാഴ്ച കാണാൻ രസമുണ്ട്. പക്ഷെ നമ്മൾ കുളം കണ്ടില്ലല്ലോടേ? ആ കുളം മറ്റേ കിണ്ടി കിണ്ടി.
കൊള്ളാം. മറ്റേ കിണ്ടി ചിലപ്പോ ഇനി അങ്ങോട്ട് പോകുമ്പോ കാണാമായിരിക്കും.
ആ അത് തന്നെ കാണുമായിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഇത് കാണാം.
നല്ല രസമുണ്ട് കേട്ടോ അത്.
മറ്റേ അതിടെ കാണുന്നത് മറ്റേ ക്യാൻറ്റീന്.
ക്യാൻറ്റീൻ
നമുക്ക്
പണ്ട് അവിടെ ചിലപ്പം വേറെ എന്തെങ്കിലും ആയിരുന്നായിരിക്കും, ക്യാൻറ്റീനാക്കി.
ആയിരുന്നായിരിക്കാം.
ഇപ്പൊ നമുക്ക് പോയി ചായ കുടിയായിരിക്കും.
ഇപ്പം ചായ കുടിക്കാം. അല്ല, പണ്ട് എന്തിനായിരുന്നു, കാരണം അതുകൊണ്ടല്ലേ ആ ഒരു <clears throat> കൊട്ടാരത്തിന്റെ തന്നെ ആ ഒരു സംഭവം നമുക്ക് കാണാമല്ലോ. എന്നിട്ട് പോയിട്ട് നമുക്ക് ചായയൊക്കെ കുടിക്കണം.
യാ.
കൊട്ടാരത്തിൽ നിന്ന് ചായ കുടിച്ചെന്ന് പറയാം. എന്നിട്ട് പള്ളി ചായ,
പള്ളിച്ചായ, ഇത് പള്ളിക്കേക്കു.
പള്ളിക്കുളി കൊള്ളാല്ലേ? മനോഹരമായിട്ടുള്ള കണ്ണിന് കുളിർമയേകുന്ന പഴമയുടെ കാഴ്ചകൾ കണ്ട് നമുക്ക് ഇങ്ങനെ ആസ്വദിച്ച് നടക്കാം.
ദൃശ്യാവിഷ്കാരം. അങ്ങനെ മച്ചൊക്കെ ചെയ്തേക്കുന്നുണ്ടോ? ഭയങ്കര കിടിലമായിട്ടാണ് ചെയ്തേക്കുന്നത്.
മച്ചാൻ ഇതെല്ലാം എന്തുമാത്രം തടിയായിക്കണല്ലേ.
തേക്കായിരിക്കും മിക്കതും.
തേക്ക് തന്നെ, എല്ലാം ഫുള്ള് തേക്ക് തന്നെ കേസ്. അപ്പൊ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ പുറത്തോട്ട് ഇറങ്ങി.
ഇത് ഒന്നും ആയിട്ടില്ല, ഇനി ഒരുപാടുണ്ട് കാണാൻ.
കണ്ടമാനം കാണാനായിട്ടുണ്ട്.
നമുക്ക് എന്തായാലും ക്യാൻറ്റീനിൽ കയറി ഓരോ ചായ കുടിച്ചിട്ട് തുടങ്ങാം.
ചായ കുടിച്ചിട്ട് വരാം. ക്യാൻറ്റീൻ കാണാൻ തന്നെ ഭയങ്കര രസമാണ് കാണാനായിട്ട് അല്ലേ? രണ്ട് സൈഡ് മറ്റേ പുല്ലൊക്കെ വെച്ച് അവർ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
കണ്ടു കഴിഞ്ഞാൽ ഒരു ക്യാൻറ്റീനിൽ പോണ വഴിയെന്ന് പറയില്ലേ, ഈ ഒരു കൊട്ടാരത്തിന്റെ ആ ഒരു ക്യാൻറ്റീനായിട്ട് അവർ ആ രീതിക്ക് സെറ്റ് ചെയ്തേക്കുന്നത്.
കൊള്ളല്ലേ? പറയത്തില്ല അല്ലേ? ഒരു മിനി കൊട്ടാരം ചെയ്തിട്ടുണ്ട്.
കൊള്ളാം.
ഇവിടെ ചെറിയൊരു കുളമുണ്ട്, അത് വേറൊരു കുളമാണ്, പുറത്തെ കുളം. നാല് സൈഡ് അവർ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ട് അല്ലേ?
ആർക്കും ഇറങ്ങാനൊന്നും പാടില്ല, ചിലപ്പം ആഴം കാണും, നല്ല വെള്ളമായിരിക്കും.
ഇറങ്ങാനൊന്നും പറ്റൂല. അതിനെ. അപ്പൊ കേസ്, അപ്പൊ നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചു.
ക്യാൻറ്റീനിൽ നിന്ന് അങ്ങോട്ടുള്ള കൊട്ടാരത്തിന്റെ ആ ഒരു വ്യൂ ഭയങ്കര രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ.
ഭയങ്കര രസമുണ്ട്. നമ്മളങ്ങനെ ചായ കുടിച്ചിട്ട് ഇറങ്ങി. ചായ കുടിച്ചൊന്നും കാണിച്ചില്ല, കാരണം വീഡിയോ നല്ല ലെങ്ത് വരുന്നുള്ളത് കൊണ്ട് കാണിച്ചില്ല. ഇനി അങ്ങനെ അവിടെ നിന്ന് നടന്ന്
ആ കൊട്ടാരത്തിൽ നിന്ന് മുന്നിലോട്ട് ഇറങ്ങി നടക്കുന്ന വഴിയാണ്. ഈ വഴിയല്ലേ മറ്റേ മണിച്ചിത്രത്താഴ് സിനിമയിലെ തുടക്കത്തിൽ എന്തോ ഇടയ്ക്കൊക്കെ കാണിക്കുന്നത്.
ഛേ, അതെനിക്ക് ഓർമ്മയില്ല, ആയിരിക്കും തോന്നുന്നു. ഇത് നല്ല പൂന്തോട്ടം പോലെ നല്ല അവർ അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നടന്ന് ഒരു വലത്തെ സൈഡിലൊരു കമാനം അവർ എഴുതി വെച്ചിട്ടുണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അരമാർക്ക് വെച്ചിട്ടുണ്ട്.
നടന്ന് വലത്തോട്ട് പോകും. ഡിസ്പ്ലേ ആരോ മാർക്ക് വെച്ചിട്ടുണ്ട്.
അപ്പം അവിടെ നിന്ന് നേരെ കയറി ഇവിടെ നിന്നൊക്കെ കാണുമ്പോഴത്തേ ആ കൊട്ടാരത്തിൻ്റെ ഒരു വ്യൂ.
ഇത് കൊള്ളാം കേട്ടോ.
ഇത് എത്ര ഏക്കർ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരുപാട് ഏക്കർ ഉണ്ടല്ലോ.
ഭയങ്കര നല്ല അത്യാവശ്യം ഭയങ്കര വലിപ്പമുള്ള ഒരു സംഭവമാണ്.
കാരണം പൂന്തോട്ടമൊക്കെ അവർ ഭയങ്കര ഗാർഡനൊക്കെ എല്ലോ
എല്ലാം ഉണ്ട് അവിടെ. അതായത് സാധാരണ ബെഡ്റൂമും മറ്റേ ഇതും പോലെ അല്ല, ഒരുപാട് ഒരുപാട്
ഒരുപാടുണ്ട്. ഭയങ്കര മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെയാണ്. യാ, അപ്പൊ ഗേസ് അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരത്തിന്റെ ഓരോ മുക്കും മൂലം കയറി ഇറങ്ങി.
ഒരുപാട് മുറികളും ഒരുപാട് ഇതൊക്കെ പൂട്ടിയിട്ടേക്കാണ്.
അതിനെ
കയറാൻ അങ്ങോട്ടൊന്നും കയറാൻ പറ്റൂലായിരിക്കും.
ഇതിനകത്താണ് മറ്റേ സരസ്വതി, അല്ലല്ല ഇങ്ങോട്ടല്ല, ഇതാണ് മറ്റേ ഇത് അമ്മിക്കല്ല് ആ സംഭവമൊക്കെ ഉള്ള അതിനകത്ത്.
അല്ലല്ലേ, അമ്മിക്കല്ലേ വെച്ചിരിക്കുന്നത്. അതങ്ങനെ അവിടെ കിടന്നടയ അങ്ങനെ വെച്ചേക്കുന്നത്.
ഇതാണ് മറ്റേ കുളപ്പുര. ഇത് ഇവിടെയാണ് ഗേസ് കുളം. താണ്ട നമ്മൾ പറഞ്ഞ അതാണ്ട കിണ്ടി ആ ഷൂട്ട് ചെയ്ത പറഞ്ഞ ആ കുളം ദാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം.
ഇവിടെയാണ് മറ്റേ കിണ്ടി.
കൊള്ളാല്ലേ?
മോഹൻലാൽ സുധീഷ്
ഇനി ഇവിടെ നേരെ കയറുന്നത് ഇങ്ങോട്ടാണ്. എന്താണ്
നോക്കാം.
ആരോ മാർക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഓരോ ഇടനാഴികളിലൂടെ ഇങ്ങനെ നടന്ന് പോവാം.
കൊള്ളാം, മച്ചൻ മുമ്പത്തെ കാണാൻ രസമാണ്.
ഭയങ്കര രസമുണ്ട്.
ഈ സ്റ്റെപ്പിന് മുകളിൽ കയറി കൂടും.
സ്റ്റെപ്പൊക്കെ കൊള്ളാം, അങ്ങോട്ട് കയറിക്കൂടെ, അവിടെ കമ്പ് വെച്ചിരിക്കുന്നു.
കയറാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു.
ഓ, ഇതെന്തെന്നറിയാമോ? അടുക്കള, അടുക്കള ഊട്ട് ഒരു അടുക്കള, കൊട്ടാരത്തിന്റെ
അടുക്കള അടുക്കള അടുക്കള. ആ അത് തന്നെ അത് തന്നെ. ആ അടുക്കള അത് തന്നെ. ഇവിടെയാണ് പാചകം ചെയ്യുന്നതും. ഡാമിക്കൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
കിച്ചൺ ഏരിയ അല്ലേ?
Kitchen block, kitchen room.
ഉം.
ഇത് എത്ര ആരല്ലേ ആട്ടമില്ലേ, കുറെ ഉണ്ടല്ലേ.
അല്ല, പിന്നെ ഈ വലിയ കൊട്ടാരമില്ലേ, കണ്ടമാനം ആൾക്കാർ കാണും, എല്ലാവർക്കും സഞ്ചരിക്കാം.
അപ്പൊ നമ്മൾ അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കണ്ടിനി നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നും
കൊട്ടാരത്തിന്റെ പല ആംഗിളുകളിലുള്ള വ്യൂ നമ്മൾ കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്.
സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ അല്ലേ, അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഉം.
ആസ്വദിച്ച് അങ്ങനെ നടക്കുവാണ് ഗൈസ്.
രക്ഷയില്ല. പഴമയുടെ ഒരു രാജകൊട്ടാരം, രാജപ്രൗഢിയിൽ തന്നെ നമ്മൾ കാണുകയാണ്.
കാണുകയാണ്.
കൊള്ളാം കേട്ടോ.
ഒരുപാട് തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. തീർച്ചയായും നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കണ്ട് സന്ദർശിക്കേണ്ട ഒരു
നമ്മൾ ഈ കന്യാകുമാരി ട്രിപ്പൊക്കെ നടത്തുന്നവര് മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ്.
വിസിറ്റ് സ്പോട്ടാണ്. അതെ അതെ അതെ. കാരണം നമ്മൾ ഈ ഇതിൽ കാണുമ്പോലല്ല, നേരിട്ട് വന്ന് കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക മനസ്സിലാക്കാൻ പറ്റും.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാനും ഒക്കെ ഉണ്ട്.
വൈബ് ഭയങ്കര വൈബാണ്. കാരണം നമുക്ക് വീഡിയോയിൽ ഒരു പരിധിയുണ്ട് അത് ചിത്രീകരിക്കണേന്.
ഉം.
ഇത് ഇവിടെ ഒരു ചെറിയൊരു കൽ മണ്ഡപമാണ്.
ഇത് അത്യാവശ്യം ഫേമസ് ആണ്.
ഇവിടെയാണ് മറ്റേ ഡാൻസ് കളിച്ചല്ലേ
ഓ, ശോഭന,
ടൂണത് എന്ത് പാർത്തായ തോം തോം.
ഒരു മുറയിൽ വന്ന് പാർത്തായ തോം തോം തോം, ആ ഒരു മണ്ഡപമാണ്.
അത് കാണാൻ എന്ത് രസമല്ലേ, ഒരു കൽ മണ്ഡപം സരസ്വതി മണ്ഡപം.
ഉം. സരസ്വതി മണ്ഡപമാണ് കറക്റ്റ്.
ആ അല്ല, അത് നൃത്ത, അവരെന്തോ പറഞ്ഞ നൃത്ത മണ്ഡപം അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞു.
അതന്നെ നൃത്തത്തിന്റെ അത് തന്നെ. ഈ ആ ഹാളിൽ നിന്നാണ് മോഹൻലാലും മറ്റേ സുരേഷ് ഗോപിയാ.
ആ നോക്കണതല്ലേ.
ഓ,
ആ അതന്നെ അതന്നെ അതന്നെ.
കൊള്ളാം കേട്ടോ.
കൊള്ളാല്ലേ. പിന്നെ ഇവിടത്തെ ഓരോ തൂണിലും ഓരോരോരോ ഓരോ രൂപങ്ങളൊക്കെ അവർ കൊത്തി വെച്ചിട്ടുണ്ട് കല്ലിൽ.
ആ സരസ്വതി മണ്ഡപം അവിടെയായിരുന്നു മുമ്പ് സരസ്വതി ദേവി ഉണ്ടായിരുന്നത്.
ഉം ഉം
അവിടെ നിന്ന് നമ്മൾ നേരത്തെ കണ്ടില്ലേ മറ്റേ അവിടുത്തെ അമ്പലം, അങ്ങോട്ട് മാറ്റി.
ആ ആ ആ
അവിടെ നിന്നാണ് ഇപ്പം തിരുവനന്തപുരത്ത് പൂജ സമയത്ത് പറഞ്ഞത്.
പറഞ്ഞത്. ഇടനാഴിയൊക്കെ കാണാൻ ഭയങ്കര രസമല്ലേ നടന്നു പോകാനായിട്ട്. ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ട്, വലിയൊരു ക്ലോക്ക്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
എവിടെയാണ് നമ്മൾ കണ്ടില്ലല്ലോ അത്.
ഇനി അങ്ങോട്ട് പോകുമ്പോ കാണാം.
ഇതെന്താ സംഭവം? എന്തോ കൃഷ്ണൻ്റെ എന്തോ സംഭവമാണ്, എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേസ്.
കൃഷ്ണന്റെ എന്തോ ഒരു സംഭവമാണ്. ഉം.
ഇതാണ് കിണർ.
കിണർ കിണർ.
വെള്ളമുണ്ടല്ലേ? ആ അത്യാവശ്യം വെള്ളമുണ്ട്.
ഇത് മറ്റേ ആ കപ്പി ഇത് കണ്ട പഴയ പഴയ മോഡൽ.
പഴയ മോഡൽ. കൊള്ളാല്ലേ. ആ ഞാൻ വേണ്ട പറഞ്ഞ ക്ലോക്ക്.
ആ ക്ലോക്ക് ക്ലോക്ക് ഒരു
ഇതാണ് കേസ് ക്ലോക്ക്, വലിയ ക്ലോക്ക്.
ഘടികാരം.
ഇത് റോഡിൽ നിൽക്കുന്നവർക്ക് ഇതിൻ്റെ ടൈം അറിയാൻ പറ്റും.
സമയം അറിയാൻ പറ്റും. ഉം.
അതാണ് അവർ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്
ഉം ഉം.
കേസ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി.
കഴിഞ്ഞ നമ്മള് പുറത്തിറങ്ങി.
ഇനി ഇവിടെ ഒരു ചെറിയൊരു സംഭവമുണ്ട്, ഒരു മ്യൂസിയമാണ്.
അതൊരു മ്യൂസിയമാണ്, ചരിത്ര മ്യൂസിയം.
ഇവിടെയും വീഡിയോ അലൗഡ് അല്ല കേസ്,
ഇവിടെ വേറെ പ്രത്യേകിച്ച് ടിക്കറ്റ് ഒന്നും വേണ്ട, നമ്മൾ ആ നേരത്തെ എടുത്ത ടിക്കറ്റ് കാണിച്ചാൽ മതി.
കാണിച്ചാൽ മതി. അത് തന്നെ.
അവരത്
ഇവിടുത്തെ ഇത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുകളിൽ ഓരോ ഒറ്റ കല്ലിൽ മഹാവിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ ഒരു ഒറ്റ കല്ലിൽ ചെയ്തിരിക്കുന്ന രൂപം
ഇത് മഹാവിഷ്ണുവാണ് അല്ലേ? ഒരുപാടുണ്ട് കാണാൻ അതിനകത്ത്.
ഒരുപാടുണ്ട്. കുറേ ചിത്രങ്ങളും സംഭവങ്ങളൊക്കെ അവർ വച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ. ഇതും കൊള്ളാം.
പുരാവസ്തു മറ്റേ ഓരോരോ
പുരാവസ്തുക്കളുടെ ആ ഒരു കണ്ട ഒരു ഗണപതിയുടെ ഒറ്റക്കല്ലിൽ തീർത്ത ഒരു രൂപം നമുക്ക് ഇവിടെ കാണാം.
നല്ല രസമുണ്ട്.
ഓരോ ക്ഷേത്രങ്ങളുടെയും ടൂറിസ്റ്റ് പ്ലേസുകളുടെയൊക്കെ ഒരു കൊള്ളാല്ലേ അത്
ഇത് ഒരുപാട് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള സംഭവങ്ങളാണ് കേട്ടോ.
സംഭവങ്ങളാണ്. പിന്നെ എത്ര വർഷം പഴക്കം കാണും.
ഉം.
ഇഷ്ടംപോലെ ഇതുപോലെ നമുക്ക് കറങ്ങി കാണാനായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട് ഗൈസ്.
ഇനി ഹിസ്റ്ററി റിലേറ്റഡ് വട്ടെഴുത്താണ് അത്.
ഇത് ആ വട്ടയെഴുത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എന്തുവാ ഇത്? ഈ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടൊക്കെ ഈ പഠിക്കുകയൊക്കെ ചെയ്യുന്ന.
ഇതാണ് മറ്റേ മണലിക്കര ലിഖിതം എന്ന് പറയുന്ന ആ ഒരു സംഭവം കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നത്. വല്ല മനസ്സിലാവണോ വായിച്ചിട്ട് ഒരാഴ്ച?
മണലിക്കരല്ലേ, അത് അവർക്കേ മനസ്സിലാവും, നമുക്ക് മനസ്സിലാവില്ല.
അവർക്ക് മനസ്സിലാവുള്ളൂ. അതേപോലെ ഓരോ ഭാഷയും ഇതൊക്കെ ഒറ്റ കല്ലിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു രൂപങ്ങളാണ്.
അതെ അതെ.
കൊള്ളാല്ലേ? വളരെ മനോഹരമായിട്ടുള്ള ഒരു
ഇത് പഞ്ചവൻ കാട്ട് നീലി.
ഗൈസ്. ഇതാണ് നമ്മുടെ പഞ്ചവൻ കാട്ടുനീലി എന്ന് പറയുന്ന ആ ഒരു സംഭവം. അങ്ങനെ ഓരോ ഓരോ ശില്പത്തിനും ഓരോ പേരുകൾ അവർ എഴുതി കൊത്തി വെച്ചിട്ടുണ്ട്.
യെസ്.
എല്ലാം ഒറ്റക്കല്ലിൽ ചെയ്തിരിക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. ഇതൊക്കെ കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ചരിത്രപരമായി ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്കും
ഇത് എഴുത്തും എല്ലാം അവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, പറഞ്ഞവർക്ക് അത് വായിച്ച് മനസ്സിലാക്കാം.
എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ എല്ലാം നമ്മളങ്ങനെ വിശദീകരിച്ച് പറയുന്നില്ല, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് ഇത്.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെയും ഓരോ
ഇത് കൊട്ടാരങ്ങളുടെയും.
ഇവിടെ എല്ലാം ഓരോ നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഓരോ സ്ഥലങ്ങളുടെയും നമ്മളെ തിരുവനന്തപുരത്തിലുള്ള ഓരോ സ്ഥലങ്ങളുടെയൊക്കെ കംപ്ലീറ്റ് ചിത്രങ്ങളും ഫോട്ടോസും അവരെല്ലാം പതിപ്പിച്ചിട്ടുണ്ട് ഈ നടന്നു പോകുന്ന ഇടനാഴിയിൽ.
അതെ അതെ.
ആടാ രാശി, ഇത് കണ്ടോ നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിന്റെ ഫ്രണ്ടിലത്തെ ആ ഒരു അല്ലേ അടിപൊളി കമാനം.
പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ഫ്രണ്ടില്. കമാനം.
അങ്ങനെ ഇതേപോലത്തെ ഇത് മറ്റേ നമ്മുടെ കോട്ട, വട്ടക്കോട്ട.
ഓ ഓ, വട്ടക്കോട്ട.
അങ്ങനെ ഓരോ ചിത്രങ്ങളും ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് കൊട്ടാരം,
നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രം കൊട്ടാരോ.
പത്മനാഭപുരം കൊട്ടാരം. ആ സോറി, പത്മനാഭപുരം പത്മനാഭസ്വാമി ക്ഷേത്രം.
ഇത് ഓരോ നാണയങ്ങളൊക്കെ വച്ചിരിക്കുന്നതാണ്. നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുക്കരുതെന്ന് വഴക്ക് പറഞ്ഞു, അതുകൊണ്ടാണ് ഫോട്ടോസ് കാണിക്കുന്നത് ഗീസ്.
നമ്മളെ 10 രൂപയുടെ കോയിന്റെ രൂപസാദൃശ്യമുള്ള പണ്ട് രാജാവിന്റെ കോയിനൊക്കെ ഇരിക്കുന്നത്.
കോയിനൊക്കെ ഇരിക്കുന്നത് നമുക്കിവിടെ നിന്ന് കാണാം. കൊള്ളാല്ലേ? ഇത് ശിവലിംഗം, ഒറ്റക്കല്ലിൽ ചെയ്ത ഒരു ശിവലിംഗത്തിന്റെ രൂപം.
ശിവലിംഗം.
അങ്ങനെ നമ്മളെ
ഇവിടെ കുറെ മറ്റേ വരാഹരൂപി, ദ്വാരപാലകന്മാരുടെയൊക്കെ പണ്ടത്തെ.
ഇതാണ് പണ്ടത്തെ ആ ഒരു വിഷറി, രാജാവിന്റെ വിഷറി അല്ലേ?
അതന്നെ തന്നെ രാജാവ് ഉപയോഗിച്ചിരുന്ന വിഷയം.
വിളക്ക്, വിഷറി, അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ അവരിവിടെ വച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു നമ്മൾ എന്താ പറയുക, അപൂർവ കാഴ്ചകൾ തന്നെയാണ് അല്ലേ? ഇതൊക്കെ നമ്മൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. കാരണം ഇതൊന്നും നമുക്ക്
ഇത് അത് മൂന്ന് നോക്കി എഴുതി വെച്ചിരിക്കുന്ന ഉർവശി മേനക രംഭ, ഇതവരാണ് ആ ആൾക്കാർ.
ഉർവശി മേനകരംഭ അവരുടെ രൂപം തടിയിൽ ചെയ്തിരിക്കുന്നതാണ്.
തിലോത്തമ എവിടെ?
ഇതൊക്കെ നമ്മുടെ രാജാക്കന്മാരുടെ ഓരോരുത്തരുടെ വാളും കാര്യങ്ങളൊക്കെയാണ്.
യാ,
വാ, സോ ബ്യൂട്ടിഫുൾ. നിശബ്ദമായിട്ടുള്ളൊരു ഇടം.
കൊള്ളാം കേട്ടോ. രാജാവിന്റെയൊക്കെ മറ്റേ വാളുകളൊക്കെ അവിടെ വെച്ച്
ഇതിനകത്തും ചെറിയ മറ്റേ കല്ലിലുണ്ടാക്കിയിരിക്കുന്ന രൂപങ്ങളൊക്കെ തന്നെയാണ്.
ഒരുപാട് കാഴ്ചകൾ.
ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാം.
ദ്വാരപാലകൻ.
പല കൊള്ളാല്ലേ? ഈ ഒറ്റ കല്ലൊക്കെ ചെയ്ത് ഇതേപോലെ രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര
അതും ആ വർഷം അത്ര ഏതോ ഒരു വർഷത്തിൽ ഒരു ഈ കല്ലിൽ റോക്ക് സ്ട്രക്ചർ.
മിഷനൊക്കെ വരുന്ന മുമ്പുള്ള കാലഘട്ടത്തിൽ അവർ ഇത്രയും ചെയ്തെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോൾ കേസ് ഇനി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി അടുത്ത സ്ഥലത്ത് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. പോകുന്ന വഴിക്ക് ഇതേപോലെ ചിത്രങ്ങളൊക്കെ കാണാം.
ഇതൊക്കെ ചിലപ്പോ ഈ കല്ലൊക്കെ ചിലപ്പം കല്ലല്ല ഈ പ്രതിമയൊക്കെ ചിലപ്പോ രാജാവിന് വല്ല സംഭാവനയോ അല്ല മറ്റേ ഈ ഇഷ്ടം മറ്റേ എന്തോന്ന് അങ്ങനെ ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടണതായിരിക്കും.
കിട്ടാൻ അങ്ങനെയൊക്കെ ആയിരിക്കും. അവരുടെ ആ ഒരു ഇതാണല്ലോ.
ഇതിന്റെ ഫ്രണ്ടിൽ ഒരു കിണറുണ്ട്.
അതിൻ്റെ ഫ്രണ്ടിൽ ഒരു കിണറുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ നേരെ കാഴ്ചകളൊക്കെ കണ്ടിന് വെളിയിലോട്ട് ഇറങ്ങി നമ്മുടെ ബാഗൊക്കെ ഇരിക്കുന്നത് അല്ല ചെരുപ്പൊക്കെ വെച്ചിരിക്കുന്നത് ഇവിടെയാണ്.
അവിടെ ചെരുപ്പ് വെച്ചേക്കുന്നു. നമുക്ക് ചെരുപ്പ് എടുത്തോണ്ട് വരാം.
ചെരുപ്പൊക്കെ എടുത്തിട്ട് നേരെ ഇനി പോവാം, വീട്ടിലേക്ക് പോവാം അല്ലേ
യെസ്. ഒരു
ഗേസ്? അപ്പോൾ നമ്മളങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി. ഇതാണ് കൊട്ടാരത്തിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
ചെറിയ നമുക്ക് ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാനായിട്ട് അല്ലേ? പ്രതീക്ഷിച്ച പോലെ എടുക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങളെ ബോറടിപ്പിച്ചില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പക്ഷെ മാക്സിമം നേരിട്ട് കണ്ട് വന്ന് കാണാൻ ശ്രമിക്കുക. അത്രയ്ക്ക്.
മാക്സിമം ആയിട്ട് വന്ന് കാണാൻ ശ്രമിക്കുക. കാരണം വലിയ ടിക്കറ്റ് ഒന്നുമില്ല, തുച്ഛമായൊരു പൈസ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ?
10 രൂപ 10 രൂപ എടുത്താൽ എത്ര ഫോട്ടോ വേണോ എടുക്കാം മൊബൈലിൽ.
അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഇന്ന് എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്. Tata, bye bye.
അതുവരെ Tata, bye bye.